വാഹനത്തിലെ ഡ്രൈവർ അല്ലെങ്കിൽ പുറകിലിരിക്കുന്ന യാത്രക്കാർ അവർക്കൊക്കെ സംഭവിക്കുമായിരുന്നു. ഒരു ജീവൻ രക്ഷിച്ച തീർച്ചയായിട്ടും എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. ആ സീറ്റിൻ്റെ മൂലയ്ക്ക് ഒരു കുപ്പിക്കകത്ത് പെട്രോള് പെട്രോൾ ഇരിപ്പുണ്ടായിരുന്നു. ആ ഞാൻ ആദ്യമേ ഓടി ചെല്ലുന്ന സമയത്ത് വണ്ടി നല്ല രീതിയിൽ മേളോട്ട് കത്തുമായിരുന്നു, തീ കത്തുമായിരുന്നു. തീ കത്തി ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടിയിൽ നിന്നാണ് തീ മേളോട്ട് പടർന്നത്. ഈ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടിയിൽ നിന്ന് മേളോട്ട് വന്ന് ഈ ടോപ്പ് ഈ സൈഡ് ഭാഗങ്ങളെല്ലാം കത്തി കത്തി പെട്ടെന്ന് എൻ്റെ വണ്ടിയിൽ ഈ ഒരു സാ ഫയർ സേഫ്റ്റിയുടെ സാധനം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആദ്യം അപ്പുറത്തെ പൊസിഷനിൽ നിന്നായിരുന്നു ഇത് ചെയ്തത്. ചെയ്ത സമയത്ത് ഈ സീറ്റ് ഓപ്പൺ ആയിരുന്നു. സൈഡിൽ നിന്നുകൊണ്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം അത് ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇപ്പുറത്തൂടെ വന്നിട്ട് ഈ സൈഡിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ കുറച്ചു നേരം അടിച്ചു. അടിച്ചതിന് ശേഷമാണ് തീ അണഞ്ഞത്. അതിന് ശേഷമാണ് പിന്നെ ഇതെല്ലാം മാറ്റി നോക്കി. ഈ സംഭവങ്ങൾ ഇതെല്ലാം തീ അണഞ്ഞതിന് ശേഷം ഇതിനകത്ത് കുറേ സാധനങ്ങൾ, കുറച്ച് കവറിനകത്ത് കുറേ തുണികൾ, പേപ്പറുകൾ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അന്നേരം തീയെല്ലാം അണഞ്ഞതിന് ശേഷം ഞങ്ങളതെല്ലാം എടുത്ത് വെളിയിലിട്ട് വെളിയിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കുപ്പിക്കകത്ത് അദ്ദേഹം എന്തോ ആവശ്യത്തിന് വേണ്ടി ഓയിൽ മാറിയിട്ട് ഒരു ചെറിയ കുപ്പിക്കകത്ത് ഓയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് തീ പടർന്നത്. അതെല്ലാം ഒതുക്കി കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോഴത്തേക്ക് ആ സീറ്റിൻ്റെ മൂലയ്ക്ക് ഒരു കുപ്പിക്കകത്ത് പെട്രോള് പെട്രോൾ ഇരിപ്പുണ്ടായിരുന്നു. പെട്രോള് ആ കുപ്പിയിലേക്ക് തീ ചെറുതായിട്ട് പടർന്നതേ ഉള്ളായിരുന്നു. കുപ്പി ഒന്ന് ഉരുകി തുടർന്നതേ ഉള്ളായിരുന്നു. അത് അണച്ചത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. അല്ലായിരുന്നെങ്കിൽ ആ കുപ്പിയിലോട്ട് പടർന്നിരുന്നെങ്കിൽ ഓട്ടോറിക്ഷ മൊത്തം കത്തിയേനെ. അത് അണച്ചത് കൊണ്ട് ആ വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവാകാൻ പറ്റി.
ഇദ്ദേഹം ഈ വിവരിച്ച സംഭവം യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ ഓട്ടോറിക്ഷക്കാരെ ഇപ്പോൾ വിളിച്ചത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ആർക്കും വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ ഇതുപോലുള്ള തീ പിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങളൊന്നും തന്നെ നമ്മളുടെ ക്യാബിനിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ സൂക്ഷിക്കാതിരിക്കുക. അത്യാവശ്യത്തിന് പെട്രോൾ തീർന്നു പോയാൽ എടുക്കാനാണെന്ന് പറഞ്ഞ് വെക്കുന്നതാവാം, പക്ഷേ തിരിച്ചു കിട്ടാനാവാത്ത വിധത്തിൽ വലിയ നഷ്ടങ്ങൾ നമുക്കുണ്ടാക്കിയേക്കാം. ഇപ്പോൾ ഈ സംഭവിച്ച കാര്യം തന്നെ പറഞ്ഞത്, ഈ തീ പടർന്നത് അല്ലെ തീ ഉണ്ടായത് ഒരു ഓട്ടത്തിനിടയിലായിരുന്നെങ്കിലോ, ഇത് തീ പിടിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാനാവുന്നതിന് മുമ്പ് അടുത്ത ഘട്ടത്തിലേക്ക് ആ പെട്രോളിലും കൂടെ കയറി തീ പിടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നിന്ന് കത്തി തീർന്നു പോകും. അപ്പോൾ ആ അതിനകത്ത് യാത്രക്കാരും ഈ ഇദ്ദേഹവും ഒക്കെ നിസ്സഹായരായി, ആരും കാത്ത് ചെന്ന് കയറുന്നിടത്തും തീ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം നമുക്കത് ചെറുതാണെന്ന് പെട്ടെന്ന് തോന്നിയെങ്കിലും ഇദ്ദേഹം ചെയ്ത ആ പ്രവൃത്തി ഒരു വലിയ സന്ദേശമാണ് നമുക്ക് തരുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ എങ്ങനെ നമ്മൾ പെരുമാറണം, നമുക്കുള്ള അറിവുകൾ എങ്ങനെ ഉപയോഗിക്കണം. ഇദ്ദേഹത്തിൻ്റെ തന്നെ I D T ആറിൽ ഒരു ട്രെയിനിങ്ങിനായി ഇദ്ദേഹത്തെ വിട്ടതാണ്. ഒരു കറക്റ്റീവ് ട്രെയിനിങ്, ഒരു അപകടത്തെ തുടർന്നുണ്ടായ ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ശിക്ഷാ നടപടി പോലെയാണ് ആളുകൾ കാണുന്നത്. എത്ര വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, എത്ര നല്ല രീതിയിലാണ് അവർ ആ ട്രെയിനിങ് കൊടുത്തതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. കാരണം സാധാരണ നമ്മൾ എന്തെല്ലാം ട്രെയിനിങ്ങുകൾക്ക് ആരെല്ലാം പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ അടക്കം എത്രയോ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നമ്മളൊക്കെ പലരും പല ട്രെയിനിങ്ങിനൊക്കെ പോകാറുണ്ട്. അതൊക്കെ നമ്മളിൽ എത്ര മാറ്റം ആവശ്യമുള്ളപ്പോൾ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നോക്കൂ, ഇദ്ദേഹം ആണയിട്ട് പറയുന്നു, ആ ഒരു ട്രെയിനിങ്ങിന് ശേഷം കിട്ടിയ ആ ഒരു ധൈര്യമാണ്, ആത്മവിശ്വാസമാണ്. ഞാനിത് ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പെട്ടെന്ന് തോന്നി. അങ്ങനെ ഒരു സാഹചര്യം കണ്ടപ്പോൾ ചാടി ഇറങ്ങി തൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന ആ ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്ത് കൃത്യസമയത്ത് കൃത്യമായി ഉപയോഗിക്കാനുള്ള ആ ഒരു ധൈര്യവും ആ ഒരു തന്ത്രവും അദ്ദേഹത്തിന് രൂപീകരിച്ചു കൊടുത്തു. അപ്പൊ നിങ്ങൾ ട്രെയിനിങ് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, ഓരോ ആളും ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് കിട്ടിയവരാണ്, അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണ്. നമ്മൾ കൃത്യസമയത്ത് അത് ഉപയോഗിക്കാനുള്ള ഒരു ഒരു മനോധൈര്യവും അതിനുള്ള ഒരു മനസാന്നിധ്യവും ഒരു മനുഷ്യസ്നേഹവുമാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതിന് ഇദ്ദേഹം ഒരു മാതൃകയായി. ഇദ്ദേഹത്തിന് ഞങ്ങളുടെ ഈ ഓഫീസിന്റെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും നൽകുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ എല്ലാവരെയും ഈ അവസരത്തിൽ ഞങ്ങൾ വിളിച്ചത്.
മാനസികമായിട്ട് വിഷമമുണ്ടായി.
പറയാം പറയാം.
അഞ്ചു ദിവസത്തെ ക്ലാസ്സായിരുന്നു. ആദ്യം ക്ലാസ്സിന് പോയ സമയത്ത് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. എല്ലാവരെയും പോലെ ഞാനും ഒരു സാധാരണ ഒരു ഡ്രൈവറായിരുന്നു. പക്ഷേ അഞ്ചു ദിവസത്തെ ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നതിനകത്തൊന്നും അതിലതല്ല, അതിൽ കൂടുതലും എനിക്ക് അറിവുകൾ അവിടെ നിന്ന് പഠിക്കാൻ പറ്റി. പിന്നെ സേഫ്റ്റി ഡ്രൈവിങ്, പിന്നെ സിഗ്നലുകൾ, അങ്ങനെ ഒരുവിധം എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് പഠിച്ചു.
Fire fighting,
ഫയർ ഫൈറ്റിങ്, പിന്നെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ എങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കണം, അങ്ങനെ ഒരുവിധം മെക്കാനിക്കൽ എല്ലാ രീതിയിലും അവിടെ നിന്ന് പഠിച്ചിറങ്ങിയത് കൊണ്ട് എനിക്ക് വളരെയേറെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം.
first aid
ആളുകളുടെ മുമ്പിലൊക്കെ ആദ്യം നാണക്കേടാണെന്നുള്ള തരത്തിലൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു.
അല്ല, ആദ്യം അവിടെ ക്ലാസ്സിന് പോയ സമയത്ത് ഒന്നും അറിയാൻ വയ്യാത്ത രീതിയിലായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തെ ക്ലാസ്സൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നി. പക്ഷെ അഞ്ചാമത്തെ ദിവസത്തെ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് വരാൻ തോന്നിയില്ല. അവിടുത്തെ ക്ലാസ്സും ആ രീതികളും എനിക്ക് ഞാനിതുവരെ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് എനിക്ക് അവിടുന്ന് പഠിക്കാൻ പറ്റിയത്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ട്
ഈ ഏത് പ്രതിസന്ധി വന്നാലും നേരിടുമോ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് കത്തിയ സമയത്ത് ഞാൻ എനിക്ക് നേരത്തെ ആയിരുന്നു എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ കയ്യും കെട്ടി നിന്നേനെ, എനിക്കറിയത്തില്ലായിരുന്നു എങ്ങനെ ചെയ്യണം ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ അവിടെ പോയതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് എനിക്കത് മന എൻ്റെ വണ്ടിയിൽ അതുണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞാനത് ശ്രമിച്ചു.
പ്രാക്ടിക്കലായിട്ട് ചെയ്തുള്ള ധൈര്യവും ആത്മധൈര്യമുണ്ട്.
ആത്മധൈര്യം ഉണ്ടായി, എനിക്കത് ശ്രമിച്ചത്
ഒരു ജീവൻ രക്ഷപ്പെടുത്തിയ ഒരു തൃപ്തി ഉണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ആ വാഹനം ഓടി പോകുന്ന സമയത്തായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ ആ വാഹനത്തിലെ ഡ്രൈവർ അല്ലെങ്കിൽ പുറകിലിരിക്കുന്ന യാത്രക്കാർ അവർക്കൊക്കെ സംഭവിക്കുമായിരുന്നു. ഒരു ജീവൻ രക്ഷിച്ച തീർച്ചയായിട്ടും എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്.
ഞങ്ങൾ ഇന്നലത്തെ ദിവസം മാവേലിക്കര ജോയിൻ്റായിട്ട് മനോജ് സാറും അതുപോലെ ഇവരുടെ ട്രെയി ഇവരുടെ ട്രെയിനിങ്ങിൻ്റെ ചാർജുള്ള ആദർശ് സാറും വിളിച്ച് എന്നെ വിളിച്ചിരുന്നു. bijuവിനെ കുറിച്ച് പറഞ്ഞു. bijuവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഇദ്ദേഹം വളരെ അടിയന്തരമായ ഒരു സാഹചര്യത്തിൽ ഇടപെട്ട് ഒരു ഒരു തീ കെടുത്താനായുള്ള ശ്രമം നടത്തി. അങ്ങനെ ഒരു ഒരു ജീവൻ രക്ഷാ പ്രവർത്തനമാണ് അദ്ദേഹം നിർവഹിച്ചത്. വളരെ നല്ലൊരു പ്രവർത്തനമാണ്. അദ്ദേഹത്തിന് I D T ആറിലെ ട്രെയിനിങ്ങിലൂടെയാണിത് കിട്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിനൊരു ഒരു കറക്റ്റീവ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് I D T R വിട്ടെങ്കിലും ഇദ്ദേഹത്തിന് അവിടെ പോയിട്ട് ഒരു ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവർ എന്ന നിലയിൽ വളരെ നല്ല രീതിയിൽ ഒരു ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ പ്രവർത്തിപ്പിക്കാനും അതുപോലെ തീ അണയ്ക്കാനും സാധിച്ചു എന്നുള്ളത് വളരെ ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു.
biju.
നമ്മളെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പേരിലും ഞങ്ങളുടെ I D T ആറിൻ്റെ പേരിലും അതുപോലെ കായംകുളം കായംകുളം ഓഫീസിൻ്റെ പേരിലും ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു, അനുമോദനം അറിയിച്ചു കൊടുക്കുന്നു.